പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസ് അന്വേഷണവുമായി പോലീസ് മുന്നോട്ട്. എഫ്ഐആർ റദ്ദ് ചെയ്യണമെന്ന പ്രതി രാഹുൽ പി ഗോപാലിന്റെ ആവശ്യം തള്ളണമെന്ന് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോട് ഫറോക്ക് ACP ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. രാഹുലിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചെന്നും പോലീസ് കോടതിയെ അറിയിച്ചു.
നടന്നത് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളെന്ന രാഹുലിന്റെയും യുവതിയുടെയും വാദം തെറ്റെന്ന നിലപാടിലാണ് പോലീസ്. ഗുരുതര പരിക്കുകളോടെയാണ് പരാതിക്കാരി പോലീസ് സ്റ്റേഷനിലെത്തിയത്. 164 പ്രകാരം നൽകിയ മൊഴിയിലും പെൺകുട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടായിരുന്നു രാഹുലിന്റെ മർദ്ദനം. പ്രതി രാഹുൽ സാക്ഷികളെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും ശ്രമിക്കുന്നുണ്ട്. പരാതി സത്യമല്ലെന്ന യുവതി പറഞ്ഞത് ഭീഷണി മൂലമായിരിക്കുമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. രാഹുലിന്റെ പാസ്പോർട്ട് റദ്ദ് ചെയ്ത് തിരികെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാഹുൽ പി ഗോപാൽ നൽകിയ ഹർജിയിലാണ് കോഴിക്കോട് ഫറോക്ക് ACP Saju K Abraham മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചത്. വിഷ്ണു സുരേഷ്, 24, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.